ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു മുടി കളച്ചിൽ വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം എൻ്റെ തേർഡ് csection deliverystory കൂടി ഞാൻ പറയാൻ വിചാരിച്ചു. ഇന്നതാ രാവിലെ തുടങ്ങിയതാട്ടോ. നല്ല മഴയാണ്, ബേബി നല്ല ഉറക്കാട്ടോ. കയ്യിൽ നമ്മൾ മിറ്റൻസും ഒക്കെ ഇട്ടിട്ട് തന്നെ കേട്ടോ കിടത്തിന്. കാരണം നഖം വെട്ടിയിട്ടില്ല, അതൊരു പേടി കാരണം വെട്ടാതെ അങ്ങനെ ഇരിക്കാട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി ഇൻഷാല്ലാ വെട്ടണം. പിന്നെ ഇതാ ബേബിയുടെ കുറച്ച് തുണികളൊക്കെ മടക്കാണ്ടായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടണില്ല. ഇപ്പോൾ ഇതാ ഒരാഴ്ചയായിട്ട് ഇവിടെ പെരും മഴയാട്ടോ. മഴയ്ക്കൊരു തോർച്ച പോലും ഇല്ല. തുണികളൊക്കെ ഉള്ളിലൊക്കെ അയൽ കെട്ടിയിട്ടൊക്കെ കേട്ടോ ഉണങ്ങാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണങ്ങി കിട്ടുന്നത് ഞാൻ മടക്കിയിട്ട് ഇതുപോലത്തെ ഒരു കവറിലാക്കി വെക്കും കേട്ടോ ബേബിയുടെ മാത്രം. പിന്നെ അതാ ബേബി നല്ല ഉറക്കാട്ടോ. ഇതാ മാഷാ അല്ലാ ഇന്നത്തോടെ മുടിൻ്റെ കാര്യത്തിൽ തീരുമാനമാവട്ടോ. ഈ കുഞ്ഞു മുടി വെട്ടാൻ ആൾക്ക് ബാക്കിൽ മാത്രം മുടിയുള്ളൂ കേട്ടോ, ഫ്രണ്ട് ഫുള്ള് ഒഴിഞ്ഞ് കിടക്കുകയാണ് മുടിയില്ലാണ്ട്. പിന്നെ അതാ നഖം നല്ല ഉണ്ട് കേട്ടോ. വെട്ടാനുള്ളൊരു പേടി കാരണം കേട്ടോ ഈ മിറ്റൻസ് ഇട്ട് കൊടുക്കണത്. അത് ഇടാണ്ടായ മുഖത്ത് ഫുൾ വരഞ്ഞിട്ട് ആൾ നല്ല കരച്ചിലാണ്. ഇതങ്ങനെ കയ്യിലൊക്കെ തൊട്ടാൽ പെട്ടെന്ന് കണ്ണുറന്ന് നോക്കും കേട്ടോ, കള്ളുറക്കാണ്. പിന്നെ സുഖമായിട്ടൊന്ന് കണ്ണൊക്കെ അടച്ച് കിടക്കും കേട്ടോ. പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് ആളിപ്പോൾ ഫുൾ ടൈം ഉറക്കമാണ് കേട്ടോ, എണിക്കലേ ഇല്ല. ഇടയ്ക്ക് പാൽ കൊടുക്കാൻ ഞാൻ ചെവിയിലൊക്കെ ഇങ്ങനെ നേഴ്സാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എണിക്കാണ്ടാകുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആക്കുമ്പോഴാട്ടോ ആൾ എണിക്കുക, അല്ലെങ്കിൽ ഫുൾ ടൈം ഉറക്കം തന്നെയാണ്. പിന്നെ ഇന്ന് ഞാൻ തേർഡ് സി സെക്ഷൻ്റെ ഡെലിവറി സിമ്പിൾ സ്റ്റോറി പറയാൻ വിചാരിച്ചിട്ടോ. ഒരുപാട് ലോങ് ആയിട്ടൊന്നുമില്ല. എൻ്റെ ഫസ്റ്റും സെക്കൻഡും ഡെലിവറി csection തന്നെയായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ പിന്നെ നോർമൽ ഡെലിവറി ആകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് എമർജൻസി സിറ്റുവേഷൻസ് കാരണം കേട്ടോ csection ആയത്. പിന്നെ രണ്ടാമത്തെ ബേബിക്ക് 2.25 വയസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ ഡെലിവറി ടൈമിൽ. അപ്പോൾ അത് സി സെക്ഷനായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ deliverystory ഇൻഷാല്ല ഇനിയൊരു വ്ളോഗിലോ അങ്ങനെ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതും ഇതുപോലെ ഷെയ്ഖമ്മോൾക്ക് വെറും 1.25 വയസ്സേ ഉണ്ടായിരുന്നു കേട്ടോ പ്രഗ്നൻ്റ് ആകുമ്പോൾ. അവൾക്ക് 2 വയസ്സ് കറക്റ്റ് അവളുടെ ബർത്ത്ഡേൻ്റെ അന്നാട്ടോ, സെക്കൻഡ് ബർത്ത്ഡേൻ്റെ അന്നായിരുന്നു നമ്മുടെ csection delivery. May 27-നായിരുന്നു കേട്ടോ എനിക്ക് ഡ്യൂ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡെലിവറിക്കുള്ളത്. പക്ഷേ സി സെക്ഷനും അടുപ്പിച്ച് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഡോക്ടർ കുറച്ച് നേരത്തെ ഉണ്ടാവും തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 38 വീക്ക് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ എന്തായാലും ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ രണ്ടാളുടെയും ഡേറ്റ് ഒരുപോലെ ആക്കണമെന്ന്. പക്ഷേ ഡോക്ടർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ആഗ്രഹമൊന്നും വെക്കണ്ട, നമുക്ക് നോക്കാം, സ്റ്റിച്ചിന് പ്രശ്നമൊന്നുമില്ലാന്ന്, പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നോക്കാം കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് 1-നൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ മെയ് 8-ന് വരാൻ പറഞ്ഞു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു മെയ് 11-ന് അഡ്മിറ്റ് ആവാൻ, 12-ന് csection ചെയ്യാമെന്ന് കേട്ടോ പറഞ്ഞ്. അപ്പോൾ മെയ് 11-നാട്ടോ നമ്മൾ അഡ്മിറ്റ് ആവണ, ഞായറാഴ്ചയാണ്. പിന്നെ തിങ്കളാഴ്ച രാവിലെ ഒരു 10 മണിക്ക് csection ചെയ്യാമെന്ന് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11-ന് ഉച്ചയ്ക്ക് ആകുമ്പോഴാട്ടോ വരാൻ പറഞ്ഞു. കാരണം റൂം കിട്ടാൻ 4 മണി കഴിയും. പിന്നെ നമ്മൾ AC room എടുക്കാൻ വിചാരിച്ചു, നല്ല ചൂടല്ല. അപ്പോൾ അത് എടുക്കാൻ വിചാരിച്ചപ്പോൾ അവർ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു AC room കുറച്ചേ ഉള്ളൂ, അപ്പോൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോൾ നേരത്തെ എത്തണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആകുമ്പോഴാട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി നമ്മൾ എമർജൻസി ആയിട്ടായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എമർജൻസി ആയിട്ട് വരാൻ, കാരണം ഡെലിവറി ഡേറ്റ് ആയിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ എമർജൻസി വാർഡിലാട്ടോ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയതും അവർ കയ്യിൽ ഇഞ്ചക്ഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത് ഇടേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ CTG check ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നേരെ എന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അവിടെ നിന്ന് ഇതുപോലെ CTG ചെക്കപ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മരുന്ന് കയറ്റേണ്ട ഒരാവശ്യവും അതുവരെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞു കേട്ടോ ഇത് കയറ്റേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ എമർജൻസി ആയിട്ട് നമ്മൾ പോകുമ്പോൾ അവർക്ക് അത് എന്തായാലും ക്യാൻഡിൽ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ എന്ന് അവർക്ക് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ അഡ്മിറ്റ് ആവാൻ വന്നിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ഇട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത് ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് കിടക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മളിതാ ലേബർ റൂമിലൊക്കെ കുറച്ച് നേരമൊക്കെ നമ്മൾ ഇരുത്തിയിട്ട് പിന്നെ റൂം കിട്ടാൻ താമസമായതുകൊണ്ട് നമ്മളെ വാർഡിലേക്കാട്ടോ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ആക്കി. അതിൻ്റെ ഇടയ്ക്ക് വെയിറ്റ്, BP അങ്ങനത്തെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് csection മുന്നായിട്ട് അവർ ഷേവിങ് അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമുക്ക് റൂം കിട്ടാൻ നല്ല വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂം കിട്ടിയിട്ടാട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കാരണം ഞാനും റംഷിയും കൂടി സ്കൂട്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളെ പിന്നെ വീട്ടിലാക്കിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടോ ഞാൻ ഡെലിവറിക്ക് പോയിട്ടുണ്ടായിരുന്നത്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. ഞാൻ 3 ഡെലിവറി അങ്ങനെ തന്നെ കേട്ടോ. കാരണം അവിടെ നിന്ന് അടുത്തായതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വരിക കേട്ടോ ചെയ്യാറ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നതുകൊണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ വീട്ടിൽ അവിടെ വെച്ചിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ കറക്റ്റായിട്ട് പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂം കിട്ടിയ ശേഷം കേട്ടോ റംഷി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. പിന്നെ ഒരു 4 മണി 5 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ വീട്ടിൽ നിന്ന് വരികയായിരുന്നു. പിന്നെ ഉമ്മ വന്നു. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ലേബർ റൂമിൽ നിന്നും കുറച്ച് ബ്ലഡ് ചെക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലഡിൻ്റെ അളവ് അറിയാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തപ്പോൾ അതിൽ എനിക്ക് ബ്ലഡ് തീരെ ഇല്ല കേട്ടോ. 12 വേണം csection, എനിക്ക് 8 ഉണ്ടായിരുന്നുള്ളൂ. ഫുൾ അനീമിക്കായിരുന്നു കേട്ടോ. പക്ഷേ ഡോക്ടർ മുന്നേ അതിൻ്റെ ചെക്കപ്പ് ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അതുപോലെ ഞാൻ മെഡിസിൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ മെയിൻ പ്രശ്നം വന്നത്. കാരണം എനിക്ക് ഓരോ മെഡിസിനൊക്കെ ഭയങ്കര സ്മെല്ലായതുകൊണ്ട് എനിക്ക് മെഡിസിൻ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സത്യത്തിൽ മെഡിസിൻ തീരെ കഴിച്ചിട്ടില്ല. അതിൻ്റെ പ്രശ്നം കൂടിയായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന്. പിന്നെ എനിക്ക് ബ്ലഡ് കയറ്റണം പറഞ്ഞു. ആദ്യം ഡെലിവറിക്ക് മുൻപ് കയറ്റിയിട്ട് അതിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തികയണില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ബ്ലഡ് കയറ്റണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം 1 യൂണിറ്റാണ് കയറ്റണം. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഇന്നെ അവർ ICUയിലേക്ക് കൊണ്ടുപോയി കേട്ടോ. പക്ഷേ ബ്ലഡ് വരാൻ വേണ്ടിയിട്ട് 10 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ 4 മണിക്കൂർ വേദനയോട് വേദന, ഞാൻ കരഞ്ഞ കരച്ചിലും അത്രയ്ക്ക് എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് പോലും എനിക്ക് അത്ര പെയിൻ തോന്നിയില്ല കേട്ടോ. പക്ഷേ ഈ ബ്ലഡ് കയറ്റുമ്പോൾ ഭയങ്കര പെയിനായിരുന്നു. പിന്നെ അവർ ഉച്ചയ്ക്ക് കയറ്റിയ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് അതിൽ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് അത് കഴിയാൻ 2 മണി 3 മണി ആയിട്ടുണ്ടായിരുന്നു.
ബ്ലഡ് പെട്ടെന്ന് കയറാണ്ടായപ്പോൾ അവിടെ ഡ്യൂട്ടിക്കുള്ള ഡോക്ടർ നേഴ്സുമാരോട് പറയുന്നുണ്ടായിരുന്നു സിറിഞ്ച് വെച്ചിട്ട് കയറ്റി വിടാൻ. കാരണം തീരെ ബ്ലഡ് കയറാണ്ടാകുമ്പോൾ അവർക്കും പ്രശ്നമാണ്. csection ആകുമ്പോഴേക്കും ഇത് കയറ്റണം, അതിൻ്റെ റിസൾട്ട് മേടിക്കണം എന്നുള്ളതിൽ അവർ സിറിഞ്ച് വെച്ച് കയറ്റാൻ എന്നിട്ട്. പക്ഷെ അവിടുത്തെ നേഴ്സുമാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവർ കയ്യിൽ ഉഴിഞ്ഞ് തന്നിട്ടും ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതും കൂടി സങ്കടം വന്നിട്ട്, കാരണം ഡോക്ടേഴ്സ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടും അവർ നിനക്ക് വേദനിക്കും, ഞങ്ങൾ മെല്ലെ കയറ്റിത്തരാം അങ്ങനെ പറഞ്ഞിട്ട് അവർ മെല്ലെ മെല്ലെ ചെയ്തു തന്നു കേട്ടോ. എനിക്കതിപ്പോഴും ഓർക്കുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്. എത്രയും പെയിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഒരു സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2 മണി 3 മണി സമയമായപ്പോഴാട്ടോ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ബ്ലഡ് ഫുള്ള് കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ സത്യത്തിൽ ആ ബ്ലഡ് കയറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ആ നേഴ്സുമാരോട് ഇന്ന് കുറച്ച് ബ്ലഡ് മാറ്റുമോ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് പെയിനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ പെയിൻ അത്ര സഹിക്കാൻ വയ്യാണ്ട്. പിന്നെ അൽഹംദുലില്ലാ അത് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണി വരെ 2 മണിക്കൂർ സുഖമായി ഉറങ്ങിട്ടാ. അത് കഴിഞ്ഞ് മരുന്ന് കയറ്റലോട് മരുന്ന് കയറ്റലായിരുന്നു. അൽഹംദുലില്ലാ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒരു വേദന കേട്ടോ. അപ്പോഴും നമ്മൾ ആലോചിക്കുക ഇൻഷാ അല്ലാ അടുത്ത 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 കുട്ടീനെ കാണാമല്ലോ, കുട്ടീനെ കാണാം, ആ ഒരു ചിന്ത കേട്ടോ. ഓരോ പെയിന് സഹിക്കുമ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ ഒരു മരുന്ന് കയറ്റൽ, വയറ് കഴുകൽ, പിന്നെ നമുക്ക് csection-ലുള്ള ഡ്രസ്സ് കൊണ്ടുവന്നു. പിന്നെ മേല് കഴുകാൻ പറയും, മുടി പിന്നാൻ പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴായിരുന്നു എന്നെ കൊണ്ടുപോയത്. csection പോയി. അവിടെ പോയി csection പോകുമ്പോൾ തന്നെ ഒരു പേടിയായിരിക്കും കേട്ടോ. നമ്മളങ്ങനെ ഉന്തി കൊണ്ടുപോകുമ്പോൾ കിടത്തിയിട്ടൊക്കെയല്ലേ കൊണ്ടുപോവുക. അപ്പോൾ കുട്ടീസും വന്നിട്ടുണ്ടായിരുന്നു. ആ നേരമാകുമ്പോൾ അവരും പേടിച്ചു, എനിക്ക് സങ്കടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും പോയി അവിടെ എത്തിയ ശേഷമായിരുന്നു കേട്ടോ അവർ മെഡിസിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണം കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഹാർട്ട് ബീറ്റും അവരൊക്കെ ചെക്ക് ചെയ്യണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് BP കൂടി. എനിക്കിതുപോലെ ഷെയ്ഖാടെ ഡെലിവറി കഴിഞ്ഞിട്ടാട്ടോ BP കൂടിയിട്ടൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും പെട്ടെന്ന് BP കൂടിയപ്പോൾ അവർ നമ്മളെ ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ഫ്രീ ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അൽഹംദുലില്ലാ കുറച്ച് നേരത്തെ അവരുടെ പരിശ്രമത്തിനൊടുവിൽ നമുക്കൊരു babyboy ജനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് photoshoot കൂടിയാട്ടോ. അപ്പോൾ അതാ കുട്ടീസൊക്കെ വന്ന ശേഷം നമ്മൾ photoshoot ചെയ്യണതാണ്, അതിൻ്റെ വീഡിയോ കേട്ടോ ഇപ്പോൾ കാണിക്കണേ. പിന്നെ ഇതാ ഇത്രയൊക്കെയുള്ളൂ. പിന്നെ നമുക്ക് ബേബിനെ നേരെ NIC കൊണ്ടുപോയി. ഞാൻ ബേബിനെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഡോക്ടർ അങ്ങനെ നേരെ പോണം കാണിച്ചൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടീനെ NIC കൊണ്ടുപോയി. ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആൾ 3715 അങ്ങനെ ഗ്രാം വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് അധികമായതുകൊണ്ട് നേരെ NICക്കായിട്ടോ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 ദിവസം അവിടെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മഞ്ഞുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരു ദിവസം കുട്ടിക്ക് പൊടി കലക്കിയിട്ടാട്ടോ അവർ കൊടുത്ത്. പക്ഷെ അതിൽ കുട്ടി ഒരേ ഛർദ്ദിക്കലായിരുന്നു. പിന്നെ എൻ്റെ പാലിങ്ങനെ പീച്ചിട്ട് നമ്മൾ ഓരോ ഡപ്പയിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു NICയിൽ. അപ്പോൾ അതാൾ വലിച്ച് കുടിക്കണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ കുട്ടി പാല് കുടിക്കണ്ടോന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി പാൽ കൊടുത്തപ്പോൾ വലിച്ച് കുടിക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടീനെ 3 ദിവസമായപ്പോൾ NICന്ന് വിട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൽ കുട്ടിക്ക് മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു നീല ലൈറ്റിലൊക്കെ കിടത്തിയിട്ടായിരുന്നു.
പിന്നെ നമ്മൾ വെള്ളിയാഴ്ച കേട്ടോ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ നമുക്കൊരു babyboy ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഹാനി ഷെയ്ക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവർ രണ്ടാളിനെ ഇടയ്ക്കൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടീനെ വന്നിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ photoshoot ഒക്കെ ചെറുതായിട്ട് ചെയ്താട്ടോ. നമ്മൾ മീഷോന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ആക്കിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ deliverystory. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. Thank you for watching.